Allu Arjun മൂവിയായ പുഷ്പ ടുവിൻ്റെ നാല് ദിവസത്തെ ട്രാക്കഡ് കളക്ഷൻ ഉൾപ്പെടെ അനേകം അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാലാമത്തെ ദിവസം നോർത്തിൽ നിന്നും ഹിന്ദി ഡബ്ബഡ് വേർഷൻ മാത്രമായിട്ട് എൺപത്താറ് സി ആർ നേടാൻ വേണ്ടി സാധിച്ചു. അങ്ങനെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ഹിന്ദി ഡബ്ബഡ് വേർഷൻ ദിവസമായി തീർന്നിരിക്കുകയാണ് നാലാമത്തെ ദിവസമായ ഞായറാഴ്ച. ഹിന്ദി ഡബ്ബഡ് വേർഷൻ ആദ്യ ദിവസം എഴുപത്തിരണ്ട് കോടി നേടി, രണ്ടാമത്തെ ദിവസം അൻപത്തൊമ്പത് കോടി നേടി, മൂന്നാമത്തെ ദിവസം എഴുപത്തിനാല് കോടി നേടി. എന്നാൽ മൂന്നാമത്തെ ദിവസത്തേക്കാൾ പന്ത്രണ്ട് കോടി അധികമാണ് നാലാമത്തെ ദിവസം ഞായറാഴ്ച ഈ ഒരു ചിത്രം നേടിയിരിക്കുന്നത്, എൺപത്താറ് കോടി. അങ്ങനെ ചിത്രത്തിന്റെ നാല് ദിവസത്തെ ടോട്ടൽ ഹിന്ദി ഡബ്ബഡ് വേർഷന്റെ കളക്ഷൻ മാത്രം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടിയിലേക്ക് എത്തി നിൽക്കുന്നു. ഇപ്പോൾ ഇതാ ചിത്രത്തിന്റെ നാല് ദിവസത്തെ ട്രാക്ക്ഡ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ആദ്യ ദിവസം ഇരുന്നൂറ്ററുപത് കോടിയോളം ഈ ഒരു സിനിമ വേൾഡ് വൈഡിൽ നിന്ന് നേടിയെന്നാണ് ട്രാക്കേഴ്സ് വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടാമത്തെ ദിവസം നൂറ്റി മുപ്പത്തൊമ്പത് കോടി, മൂന്നാമത്തെ ദിവസം നൂറ്റി എഴുപത്തൊന്ന് കോടി, നാലാമത്തെ ദിവസം നൂറ്റി തൊണ്ണൂറ് കോടി. അങ്ങനെ ചിത്രത്തിന്റെ നാല് ദിവസത്തെ വീക്കെൻഡ് ടോട്ടൽ കളക്ഷൻ എഴുന്നൂറ്റി അറുപത് കോടി നേടിയെന്നാണ് ട്രാക്കേഴ്സ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ചിത്രത്തിന്റെ നാല് ദിവസത്തെ ഒഫീഷ്യൽ കളക്ഷൻ പോസ്റ്റർ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഏകദേശം ഈവനിങ്ങോട് കൂടെ അത് വരും. മൂന്ന് ദിവസത്തെ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ എഴുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി നേടിയെന്നാണ് ഒഫീഷ്യൽ പോസ്റ്ററിൽ നിന്നും വ്യക്തമായത്. എന്നാൽ ചിത്രത്തിന്റെ നാല് ദിവസത്തെ കളക്ഷൻ വരുന്ന സമയത്ത് നാലാം ദിവസത്തെ ട്രാക്കേഴ്സ് ഫിഗർ തന്നെ നൂറ്റി തൊണ്ണൂറ് കോടിയാണ് പറയുന്നതെങ്കിൽ ഏകദേശം ഇരുന്നൂറ്റി പത്ത് കോടിയോളം രൂപ ഒഫീഷ്യലി കളക്ഷൻ നേടിയെന്നുള്ള പോസ്റ്റർ വരാനുള്ള എല്ലാവിധ ചാൻസും ഉണ്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ എണ്ണൂറ്റി ഇരുപത് കോടിക്ക് മുകളിലായിരിക്കും ചിത്രത്തിന്റെ ഒഫീഷ്യൽ കളക്ഷൻ പോസ്റ്റർ വരിക. അഞ്ചാം ദിവസമായ ഇന്നത്തെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം നോക്കിയ സമയത്ത് ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. വർക്കിംഗ് ഡേ ആയ തിങ്കളാഴ്ച ഈ ഒരു സമയത്ത് അറുപത്തിനാലായിരത്തിന് മുകളിൽ ടിക്കറ്റ്സുകളാണ് പെർ അവറിൽ ബുക്ക് my show ആപ്പിലൂടെ മാത്രം സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നെഗറ്റീവും മിക്സഡ് റിപ്പോർട്ടൊക്കെ നേടിയ ചിത്രം നോർത്തിലും സൗത്തിലൊക്കെ വലിയ ട്രെൻഡിങ്ങോട് കൂടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് ബുക്ക് my show app നോക്കുന്ന സമയത്ത് വ്യക്തമാവുന്നത്. നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്ന സിനിമയായിരുന്ന പുഷ്പ ടു ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie Plus Media, ഞാൻ ജിനുജിനാസ്. Okay, bye.